ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നാം ഇപ്പോൾ ശ്ലീഹാ നോമ്പിലൂടെ കടന്നു പോവുകയാണല്ലോ. നാം ഇന്ന് ഓർക്കുന്നത് പരിശുദ്ധനായ മത്തിയാസ് ശ്ലീഹയെക്കുറിച്ചാണ്. യഹോവയുടെ ദാനം എന്നാണ് മത്തിയാസ് എന്ന പദത്തിൻ്റെ അർത്ഥം. യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരിൽ ഒരാളാണ് mathias sleeha. യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദ ആത്മഹത്യയിൽ ജീവിതം അവസാനിപ്പിച്ചു. യൂദയ്ക്ക് പകരമായി ആദിമസഭ പരിശുദ്ധാത്മ നിയോഗത്താൽ തെരഞ്ഞെടുത്തത് മത്തിയാസിനെയാണ്. 77 അറിയിപ്പുകാരിൽ ഒരാളാണ് മത്തിയാസ്. ആദിമസഭയുടെ പ്രതിനിധികളായ 120 പേരുടെ സാന്നിധ്യത്തിലാണ് മത്തിയാസിനെ തിരഞ്ഞെടുത്തത്. അങ്ങനെ അദ്ദേഹത്തെ 11 അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ എണ്ണുകയും ചെയ്തു. ശ്ലീഹന്മാരുടെ മേൽ പരിശുദ്ധ റൂഹ ആവസിക്കുന്നതിന് മുമ്പ് തന്നെ മത്തിയാസ് ലൈംഗിക സംഘാംഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് പ്രത്യേകം ശ്രദ്ധേയമാണ്. mathias sleeha നരഭോജികളുടെ നാട്ടിൽ സുവിശേഷം അറിയിപ്പാൻ പോയി എന്നാണ് അന്ത്രയോസിൻ്റെയും മത്തിയാസിൻ്റെയും പ്രവർത്തനങ്ങൾ എന്ന കൃതിയിൽ പറയുന്നത്. അദ്ദേഹം പരിശുദ്ധാത്മ പ്രാപ്തിക്ക് ശേഷം യഹൂദ്യയിലും എത്യോപ്യയിലും സുവിശേഷം അറിയിച്ച ശേഷം യെരുശലേമിൽ വെച്ച് രക്തസാക്ഷിത്വം മരണം പ്രാപിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ക്രിസ്തുവിന് വേണ്ടി ലോകമെമ്പാടും പോയി സുവിശേഷം അറിയിക്കുകയും രക്തസാക്ഷിത്വം മരണം പ്രാപിക്കുകയും ചെയ്ത പരിശുദ്ധനായ മത്തിയാസ് ശ്ലീഹയുടെ പ്രാർത്ഥന നമുക്കെന്നും കോട്ടയായിട്ടിരിക്കും.